ഹായ് ഫ്രണ്ട്സ്, നല്ലൊരു മഴയ്ക്കുള്ള കോളത്ത് നിൽക്കുകയാണ്. നാട്ടിൽ വന്നപ്പോൾ മുതൽ വിചാരിക്കുന്നതാണ് ഓട്ടട കഴിക്കണം, ഓട്ടട കഴിക്കണം എന്നുള്ളത്. ഭയങ്കര കൊതിയായിരുന്നു. നമ്മൾ ഓട്ടട ഉണ്ടാക്കാനായിട്ട് വാഴയില പറിച്ചെടുക്കുന്നുണ്ട്. പ്രഗ്നൻസി ടൈമിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കഴിക്കാനായിട്ട് നല്ല കൊതി ഉണ്ടാവില്ലേ? അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കഴിക്കണമെന്ന് തോന്നിയൊരു സാധനമാണ് ഓട്ടട എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലല്ല, പുറത്തെവിടെയെങ്കിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും ആ ഒരു പ്രത്യേക ടൈമിൽ നമുക്ക് നാട്ടിലെ ഫുഡ് അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കാനായിട്ട് ഭയങ്കരമായിട്ട് കൊതി തോന്നും. അപ്പം നാട്ടിൽ വന്നപ്പോൾ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞത് എനിക്ക് ഓട്ടട കഴിക്കണമെന്നാണ്. അപ്പോൾ നമ്മൾ വാഴയുടെ ഇലയൊക്കെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വാഴയിലൊക്കെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം കുറേ വാഴയില നമുക്ക് മിച്ചം വന്നിട്ടുണ്ട്. അതൊന്നും നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല. നമുക്കിവിടെ കഴിക്കാനായിട്ട് ആളുണ്ട്, അമ്മിണിയാടുകൾ. അപ്പോൾ നമ്മൾ അവർക്ക് ഇത് വെട്ടിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സാധനം പോലും ഇവിടെ വേസ്റ്റ് ആക്കില്ല. പിന്നെ നമ്മുടെ ജാക്കി, അവൻ അവിടെ നിന്നിട്ട് എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. എന്താ ചെയ്യുന്നത്, ഇവരെന്താ ഉണ്ടാക്കാൻ പോകുന്നത്, അവനെ അഴിച്ചു വിടുമോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് ആളവിടെ നിന്നിട്ട്. അപ്പം നമ്മുടെ ഓട്ടടയുടെ പരിപാടികളിലേക്ക് നമ്മൾ തുടങ്ങുകയാണ്. ആവശ്യമുള്ള സാധനങ്ങളെല്ലാം തന്നെ ആദ്യം റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ വേണം. തേങ്ങ അമ്മ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് പ്രധാനപ്പെട്ട സാധനം എന്ന് പറയുന്നത് മധുരമാണല്ലോ. അപ്പോൾ നമ്മൾ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര നന്നായിട്ട് വെള്ളത്തിലത് ശർക്കര പാനി ഉണ്ടാക്കണം. പാനി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എളുപ്പമാണത് അലിഞ്ഞു വരാനായിട്ട്. അപ്പം നമ്മൾ ഓൾറെഡി കുറച്ച് വെള്ളം ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു ചൂടാകാനായിട്ട്. അതിലേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം.
ജീരകം.
ശർക്കര ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകം പൊടിച്ചിടാം, ഞങ്ങളിവിടെ വെറുതെ കുറച്ച് ജീരകം അതിലേക്ക് ചേർക്കുകയാണ് ചെയ്തത്. പിന്നെ ഏലക്ക ചതച്ചതും ഇത് രണ്ടും കൂടിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആദ്യം തന്നെ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് അവലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല തിക്കായിട്ടുള്ളൊരു ഫില്ലിങ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അത് ഒന്ന് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടയുണ്ടാക്കാം.
എന്നാലും
അടയുണ്ടാക്കാനായിട്ട് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നിന്ന് കുറച്ചുകൂടി ലൂസായിട്ട് വേണം നമ്മൾ മാവ് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇതാ മാവെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന വാഴയില നന്നായിട്ട് കഴുകിയെടുക്കണം. ഞാനൊരു മഴയൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷേ മഴക്കാരൊക്കെ പോയിട്ട് നല്ല വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. ഞങ്ങളങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വാഴയിലെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വാഴയിലയിലേക്ക് നമുക്ക് ആ മാവ്, നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് നന്നായിട്ട് വളരെ തിന്നായിട്ട് വേണം പരത്തി കൊടുക്കാനായിട്ട്.
ഫില്ലിങ്ങൊക്കെ നല്ല അടിപൊളിയായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ടൊന്ന് തണുത്തപ്പോഴത്തേക്കും. ഇനി നമുക്ക് ഈ ഫില്ലിങ് ഇതിൻ്റെ നടുഭാഗത്തേക്ക് നന്നായിട്ട് നിറച്ച് കൊടുക്കാം. അതിനുശേഷം നടുവേ ഇത് മടക്കിയിട്ട് സൈഡ് വശമെല്ലാം നല്ല രീതിയിൽ പ്രസ് ചെയ്ത് അടച്ചു വയ്ക്കണം. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുന്നതിനായിട്ട് സാധാരണ ഉപയോഗിക്കുന്നത് ഇരുമ്പ് ചട്ടിയാണ്. നമുക്കിപ്പോൾ ഇരുമ്പ് ചട്ടി അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഒരു പഴയ പാനാണ്, ഫ്രൈങ് പാനാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഈ അട നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായിട്ട് ചുട്ടെടുക്കണം. ഇനി ബാക്കിയുള്ള മാവും കൂടെ നമുക്ക് വാഴയിലയിൽ നല്ല തിന്നായിട്ട് പരത്തി ഇതേപോലെ തന്നെ എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണിതിന്. ഇതിന് കൂടെ ഒരു കട്ടൻ കാപ്പി കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, മധുരമിടാത്ത കട്ടൻ കാപ്പി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പറായിട്ടുള്ളൊരു ഓട്ടടയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.